സെൻട്രൽ ഗാസ അഭയാർത്ഥി ക്യാമ്പായ നുസേറാത്തിൽ Israel സൈന്യം ഒരാഴ്ചയ്ക്കിടെ 63 തവണ ബോംബാക്രമണം നടത്തിയെന്നും 91 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 251 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായും ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ഗാസ സർക്കാർ മീഡിയ ഓഫീസ് അറിയിച്ചു. യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കെ അടുത്തിടെ പലായനം ചെയ്തവരുൾപ്പെടെ 2,50,000ത്തോളം ആളുകൾ താമസിക്കുന്ന അഭയാർത്ഥി ക്യാമ്പിലാണ് തുടർച്ചയായ ആക്രമണങ്ങൾക്ക് Israel മുതിർന്നത്. ഇതിന് Israel US ഭരണകൂടങ്ങൾ പൂർണ്ണ ഉത്തരവാദികളാണെന്നും ഹമാസ് ആരോപിക്കുന്നു. മാത്രമല്ല, കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ Israel സൈന്യം 64 പേരെ കൊല്ലുകയും 105 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നും Palestine Israel സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം മൊത്തം മരണസംഖ്യ 38,983 ഉം പരിക്കേറ്റവരുടെ എണ്ണം 89,727 ഉമായെന്നും ഗാസ ആസ്ഥാനമായുള്ള ആരോഗ്യ അധികാരികൾ വ്യക്തമാക്കി. അതേസമയം ഹുദൈദ ലക്ഷ്യമിട്ടുള്ള Israel ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന് സൗദി അറേബ്യ അറിയിച്ചു. ആക്രമണ പ്രവർത്തനങ്ങൾക്ക് തങ്ങളുടെ വ്യോമാതിർത്തി ഉപയോഗിക്കാൻ ഒരാളെയും അനുവദിക്കില്ലെന്നും സൗദി പ്രതിരോധ മന്ത്രാലയ വക്താവ് അറിയിച്ചു. നേരത്തെ ടെൽ അവീവിൽ ഹൂതികളുടെ ഡ്രോൺ ആക്രമണത്തിനു പകരമായി ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള ഹുദൈദ ലക്ഷ്യമാക്കി Israel യുദ്ധവിമാനങ്ങൾ ആക്രമണം നടത്തി. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് സൗദി അറേബ്യയുടെ പ്രസ്താവന. Yemen ഇലെ അൽ ഹുദൈദ തുറമുഖത്ത് Israel നടത്തിയ വ്യോമാക്രമണത്തിൽ 2 പേർ മരിക്കുകയും 80 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. പടിഞ്ഞാറൻ Yemen ഇലെ അൽ ഹുദൈദ തുറമുഖത്ത് ശനിയാഴ്ചയാണ് Israel വ്യോമാക്രമണം നടത്തിയത്. നിരവധി പേർക്കാണ് ഗുരുതരമായ പൊള്ളലേറ്റതെന്നും ഹൂതിയുമായി ബന്ധപ്പെട്ട ആരോഗ്യ മന്ത്രാലയം പറഞ്ഞു. അൽ ഹുദൈദ തുറമുഖത്തെ എണ്ണ സംഭരണ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു വ്യോമാക്രമണമെന്ന് അൽമസീറ ബ്രോഡ്കാസ്റ്റർ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. നഗരത്തിലെ തുറമുഖത്തെ വ്യോമാക്രമണത്തെ തുടർന്നുണ്ടായ വൻ തീപിടുത്തങ്ങളുടെ ചിത്രങ്ങളും ബ്രോഡ്കാസ്റ്റർ സംപ്രേഷണം ചെയ്തു. Yemen ഇലെ അൽ ഹുദൈദ നഗരത്തിലെ ലക്ഷ്യങ്ങളിൽ Israel വ്യോമസേന ആക്രമണം നടത്തിയതായി പേര് വെളിപ്പെടുത്താത്ത US ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് Israel വെബ്സൈറ്റ് വാല റിപ്പോർട്ട് ചെയ്തു. Yemen ഇലെ അൽ ഹുദൈദ തുറമുഖത്ത് ഹൂതികളുടെ സ്ഥാനങ്ങൾ ലക്ഷ്യമാക്കി തങ്ങളുടെ യുദ്ധവിമാനങ്ങൾ വ്യോമാക്രമണം നടത്തിയതായി Israel സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞു. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി Israel ഇനെതിരെ നടന്ന നൂറുകണക്കിന് ആക്രമണങ്ങൾക്ക് മറുപടിയായാണ് വ്യോമാക്രമണം എന്നാണ് Israel സൈന്യത്തിന്റെ പ്രസ്താവന അവകാശപ്പെടുന്നത്. വിനാശകരമായ Israel ആക്രമണത്തിനിരയായ ഗാസയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ചെങ്കടലിനെയും ഏദൻ ഉൾക്കടലിലെയും Israel തുറമുഖങ്ങളിലേക്ക് Israel ഇന്റെ ഉടമസ്ഥതയിലുള്ളതോ ഫ്ളാഗ് ചെയ്തതോ പ്രവർത്തിപ്പിക്കുന്നതോ ആയ കപ്പലുകളെ കഴിഞ്ഞ ഒക്ടോബർ മുതൽ ഹൂതികൾ ലക്ഷ്യമിടുന്നുണ്ട്. Yemen ഇലെ ഹുദൈദയിൽ Israel നടത്തിയ വ്യോമാക്രമണത്തിൽ 3 പേർ മരിച്ചു. ഹുദൈദ തുറമുഖത്തോട് ചേർന്ന എണ്ണ സംഭരണ വൈദ്യുത കേന്ദ്രങ്ങളിലാണ് വ്യോമാക്രമണം നടന്നത്. 87 പേർക്ക് പരിക്കേറ്റതായി ഔദ്യോഗിക ടെലിവിഷൻ ചാനലായ അൽ മസീറ TV report ചെയ്തു. ആക്രമണത്തിൽ 80 പേർക്ക് പരിക്കുണ്ടെന്ന് ഹൂതികൾ പറയുന്നു. ഇറാന്റെ പിന്തുണയോടെ നിലകൊള്ളുന്ന സായുധ സംഘങ്ങൾക്ക് കൂടിയുള്ള ഭീഷണിയാണ് ആക്രമണമെന്ന് Israel പ്രതിരോധ മന്ത്രിയും അഭിപ്രായപ്പെട്ടു. ഇസ്രായേലിലേക്കുള്ള കപ്പലുകൾക്ക് നേരെ കഴിഞ്ഞ മാസങ്ങളിൽ ഹൂതികൾ വ്യാപക ആക്രമണം നടത്തിയിരുന്നു. 200ഓളം ഡ്രോണുകൾ കഴിഞ്ഞ 9 മാസത്തിനിടയിൽ തിരിച്ചയച്ചതിൽ വളരെ വൈകി മാത്രമാണ് തങ്ങൾ തിരിച്ചടിക്കുന്നതെന്നുമാണ് സൈനിക തലവന്റെ വാദം. F-15 യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണമെന്ന് Israel സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണം നടത്തിയ തങ്ങളുടെ വിമാനങ്ങളെല്ലാം സുരക്ഷിതമായി തിരിച്ചെത്തിയെന്നും Israel അവകാശപ്പെട്ടു. അതേസമയം Yemen ന് നേരെയുള്ള ക്രൂരമായ കടന്നാക്രമണമെന്ന് ഹൂതി വക്താവ് വ്യക്തമാക്കി. News desk, Keralakaumudi.